നവീകരിച്ച ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്നതായി ആക്ഷേപം. അലക്ഷ്യമായി വാഹനമോടിച്ച് കയറ്റി ചിറയ്ക്ക് കേടുപാടുകൾ വരുത്തിയെന്നാണ് പരാതി ഉയരുന്നത്.
എം വിജിൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ നവീകരിച്ചത്. ചിറയ്ക്ക് ചുറ്റും ചെങ്കൽ ഭിത്തി നിർമ്മിച്ച് ഇന്റർലോക്ക് പാകി ഇരിപ്പിടങ്ങളും ഒരുക്കിയിരുന്നു. ഒപ്പം പൂന്തോട്ടവും വാം ലൈറ്റുകളും സ്ഥാപിച്ച് മനോഹരമാക്കിയിരുന്നു. നിരവധി ആളുകൾ നിത്യേന സമയം ചിലവഴിക്കാൻ ഇവിടെ എത്താറുണ്ട്. എന്നാൽ സാമൂഹിക വിരുദ്ധർ ചിറയ്ക്ക് ചുറ്റും അശ്രദ്ധമായി വാഹനമോടിച്ച് ചെങ്കൽ ഭിത്തിക്ക് കേടുപാടുകൾ വരുത്തുന്നുണ്ടെന്നാണ് പരാതി ഉയരുന്നത്. ഇത് ചിറയുടെ നാശത്തിന് തന്നെ വഴിയൊരുക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
ദയവ് വിചാരിച്ചിട്ട് നാട്ടുകാരും എല്ലാ ആൾക്കാരും സഹകരിച്ചിട്ട് ദേവസ്വം പിന്നെ ഇത് നമ്മളെ അതേപോലെ തന്നെ സേവാസമിതിയെല്ലാം കൂടി ഇതാക്കിയിട്ടാണ് നമ്മൾ ഇത്രയും നല്ല ഒരു പിന്നെ ക്ഷേത്രച്ചിറ നമുക്ക് നവീകരിക്കാൻ വേണ്ടി പറ്റിയത്. അതിനാ ഒരു കാരണവശാലും പിന്നെ നിങ്ങൾ പിന്നെ അനാവശ്യ അശ്രദ്ധയോട് കൂടിയിട്ട് വാഹനം ഓടിച്ചിട്ട് അതിനെ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ ഇനിയിപ്പോൾ ഉത്സവമെല്ലാം എടുക്കുന്നതാണ്. പല ആൾക്കാർക്കും പല ഭാഗത്തു നിന്നും വന്നിട്ട് വളരെ ലളിതമായിട്ട് രസമായിട്ട് അമ്പലത്തിൻ്റെ ക്ഷേത്ര ചിറയിൽ ഇരുന്നിട്ട് ചിലവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.
രാത്രികാലങ്ങളിൽ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സി സി ടി വികൾ സ്ഥാപിക്കണമെന്നും പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.